അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുശംസ് പതിനാലാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫകദ്ദബൂഹു ഫഅഖറൂഹാ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹാ. അങ്ങനെ അവർ അദ്ദേഹത്തെ കളവാക്കുകയും ഒട്ടകത്തെ അറുത്തുകളയുകയും ചെയ്തു. അപ്പോൾ അവരുടെ പാപം കാരണം അള്ളാഹു അവരെ നശിപ്പിച്ചു, അവരെ നിരപ്പാക്കുകയും ചെയ്തു. ഫകദ്ദബൂഹു, എന്നിട്ട് അവർ അദ്ദേഹത്തെ കളവാക്കി. ഫഅഖറൂഹ, അങ്ങനെ അതിനെ അറുക്കുകയും ചെയ്തു. ഫദംദമ അലൈഹിം, അപ്പോൾ അവരെ നശിപ്പിച്ചു. റബ്ബുഹും, അവരുടെ നാഥൻ, ബിദംബിഹിം, അവരുടെ കുറ്റം കാരണത്താൽ. ഫസവ്വാഹ, അങ്ങനെ അവരെ അവൻ നിരപ്പാക്കുകയും ചെയ്തു. സമൂദ് ഗോത്രത്തിന്റെ ചരിത്ര കഥനം അള്ളാഹു തുടരുകയാണ്. അവർ അദ്ദേഹത്തെ കളവാക്കി. സമൂദ് ഗോത്രം മഹാനായ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിനെ കളവാക്കി. ഫഅഖറൂഹ, അവരാ ഒട്ടകത്തെ അറുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഖുദാർ ഇബ്നു സാലിഫ് എന്ന ഒരൊറ്റ വ്യക്തിയാണ് ഒട്ടകത്തെ നേർക്കുനേരെ അറുത്തത്. അതിന് സഹായികളുണ്ടായിരുന്നു. പക്ഷേ സമൂഹം മൊത്തത്തിൽ ഒട്ടകത്തെ അറുക്കുന്നതിൽ പങ്കെടുത്തിട്ടില്ല. അള്ളാഹു പറയുന്നത് അവരതിനെ അറുത്തു എന്നാണ്. അതിന് കാരണം ഈ ഖുദാർ ഇബ്നു സാലിഫ് ഓരോ വീടുകളിലും കയറിപ്പോയി, അവിടത്തെ അടുക്കളകളിൽ വരെ കയറിപ്പോയി ചോദിച്ചിരുന്നു, നിങ്ങൾ പൂർണ്ണ തൃപ്തരല്ലേ ഒട്ടകത്തെ അറുക്കാൻ? നിങ്ങൾക്ക് സമ്മതമില്ലേ? നിങ്ങൾക്ക് തൃപ്തിയില്ലെങ്കിൽ, നിങ്ങൾക്ക് സമ്മതമില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഒട്ടകത്തെ അറുക്കുകയില്ല എന്ന്. എല്ലാവരും സമ്മതം കൊടുത്ത ശേഷമാണ് ഖുദാർ ഈ കൊടും ക്രൂരകൃത്യം ചെയ്തത്. അതിനാൽ ആ കൊല എല്ലാവരും നടത്തിയതുപോലെയായി മാറി. എല്ലാവരും അതിൽ പങ്കാളികളായി, എല്ലാവരും കുറ്റവാളികളുമായി. ആരും തിന്മയെ തടുത്തില്ല, ആരും തിന്മയെ എതിർത്തില്ല. എല്ലാവരും അതിന് അനുമതി നൽകുകയാണ് ചെയ്തത്. സ്ത്രീകളും കുട്ടികളും വരെ അനുമതി നൽകിയെന്നാണ് ചരിത്രം പറയുന്നത്. വളരെ ധിക്കാരത്തോടെ ഒട്ടകത്തെ അറുക്കുകയും അതിനുശേഷം ശിക്ഷ കൊണ്ടുവരാൻ വേണ്ടി അവർ വെല്ലുവിളിക്കുകയും ചെയ്തതിനെ കുറിച്ച് ഏഴാം അധ്യായം സൂറത്തുൽ അഅ്റാഫിലെ എഴുപത്തിയേഴാമത്തെ സൂക്തത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്. ഫഅഖറു നാഖ വഅതൗ അൻ അംരി റബ്ബിഹിം ഫഖാലു യാ സ്വാലിഹ് ഇഅ്തിനാ ബിമാ തഇദുനാ ഇൻ കുൻത മിനൽ മുർസലീൻ. അങ്ങനെ അവർ ആ ഒട്ടകത്തെ അറുത്തു, തങ്ങളുടെ നാഥന്റെ കൽപ്പനയെ ധിക്കരിച്ചു. അവർ പറഞ്ഞു, സ്വാലിഹേ, നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ശിക്ഷ ഇങ്ങ് കൊണ്ടുവരിക, നീ ദൈവദൂതനാണെങ്കിൽ. അള്ളാഹുവിന്റെ ഒട്ടകത്തെ അറുത്തതിൽ അവർക്ക് മനസ്താപം തോന്നുകയല്ല ചെയ്തത്, പിന്നെയും വെല്ലുവിളിയാണ്. നീ പ്രവാചകനാണെങ്കിൽ അതൊന്ന് കാണിക്ക്, ശിക്ഷയിലൂടെ അതൊന്ന് തെളിയിക്ക്. നീ പ്രവാചകനാണെങ്കിൽ തെളിവ് കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോഴായിരുന്നു ഈ അത്ഭുത ഒട്ടകത്തെ അവർക്ക് അള്ളാഹു നൽകിയത്. അന്നവർ വിശ്വസിച്ചില്ല. ആ അത്ഭുതത്തെ പോലും അവർ കൊന്നുകളഞ്ഞു. എന്നിട്ട് വീണ്ടും ധിക്കാരത്തോടെ വെല്ലുവിളിക്കുകയാണ്, ശിക്ഷ ഇങ്ങ് കൊണ്ടുവരുമെന്ന്. അതോടെ അള്ളാഹു അവരെ പിടികൂടുകയാണ്. Quran ഇൽ വ്യത്യസ്ത ഇടങ്ങളിൽ വിവിധ വാക്കുകളിൽ ഇവർക്ക് അള്ളാഹു നൽകിയ ശിക്ഷയെക്കുറിച്ച് പരാമർശമുണ്ട്. ഫഅഖദത്ഹുമുർ റജ്ഫ ഫീ ദാരിഹിം ജാസിമീൻ. പെട്ടെന്നൊരു പ്രകമ്പനം അവരെ പിടികൂടി. അങ്ങനെ പ്രഭാതത്തിൽ അവർ തങ്ങളുടെ വീടുകളിൽ മരിച്ചു വീണവരായി കാണപ്പെട്ടു. വാഹദല്ലദീന ളലമു സ്വൈഹ ഫഅസ്ബഹു ഫീ ദിയാരിഹിം ജാസിമീൻ. അക്രമം കാണിച്ചവരെ ഘോര ഗർജനം പിടികൂടി. അങ്ങനെ പ്രഭാതത്തിൽ അവർ തങ്ങളുടെ വീടുകളിൽ കമിഴ്ന്നു കിടക്കുന്നവരായി തീർന്നു. ഫഅഖദത്ഹും സ്വായിഖത്തുൽ അദാബിൽ ഹൂൻ ബിമാ കാനു യക്സിബൂൻ. അതിനാൽ അപമാനകരമായ കൊടിയ ശിക്ഷ അവരെ പിടികൂടി. അവർ പ്രവർത്തിച്ചിരുന്നതിന്റെ ഫലമായിരുന്നു അത്. സൂറത്തുൽ ഹാഖയിലെ അഞ്ചാമത്തെ സൂക്തത്തിൽ അമ്മാ സമൂദു ഫഹുലിക്കു ബിത്താഗിയ, എന്നാൽ സമൂദ് ഗോത്രമാകട്ടെ കൊടും വിപത്തിനാൽ കൊടും കെടുതിയാൽ നശിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ആകാശത്തിന്റെ മുകളിൽ നിന്നും ഭൂമിക്കടിയിൽ നിന്നും ഒരുപോലെ ശിക്ഷ അവരെ പിടികൂടി. ഭീകരമായ ഗർജനവും ഭൂമികുലുക്കവും എല്ലാം എല്ലാമായി അവർ നാമാവശേഷരായി തീർന്നു. ഒട്ടകത്തെ അറുത്ത സന്ദർഭത്തിൽ സ്വാലിഹ് അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞിരുന്നു, തമത്തഉ ഫീ ദാരിക്കും സലാസത്തയ്യ, മൂന്ന് ദിവസം നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ആസ്വദിച്ച് കഴിഞ്ഞുകൊള്ളുക എന്ന്. അത് പറഞ്ഞത് വ്യാഴാഴ്ചയായിരുന്നു എന്ന് പറയപ്പെടുന്നു. അന്ന് തന്നെ അവരുടെ മുഖം മഞ്ഞ വർണ്ണമായി മാറി. വെള്ളിയാഴ്ച അവരുടെ മുഖം ചുവപ്പ് നിറമായി. ശനിയാഴ്ച അവരുടെ മുഖം കറുത്തിരുണ്ടു. ഞായറാഴ്ച പുലരും മുമ്പ് തന്നെ അവർ എന്നേക്കുമായി നശിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. കല്ലം യഗ്നൗ ഫീഹ, അവരവിടെ താമസിച്ചിട്ടേയില്ലാത്തതുപോലെയായി മാറി അവരുടെ പാർപ്പിടങ്ങളും നാടുമെല്ലാം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال عين عين قاف قاف.
റബ്ബുഹും ബിദംബിഹിം, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നിരിക്കുന്നു, മറച്ചു മണിക്കുക മീമിന്റെ ഇഖ്ഫാ. ദംബിഹിം, സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിന് ശേഷം ബാ വന്നാൽ ആ നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ ഉച്ചാരണത്തിൽ മാത്രം മീമാക്കി മാറ്റി മറിച്ച് മണിച്ചു ഓതണം. ഇഖ്ലാബ് എന്നാണ് നിയമത്തിന്റെ പേര്. ഇഖ്ലാബിന് ഒരു അറ്റക്ഷരമേ ഉള്ളൂ, അത് ബാ ആണ്.
فَكَذَّبُوهُ فَعَقَرُوهَا فَدَمْدَمَ عَلَيْهِمْ رَبُّهُم بِذَنبِهِمْ فَسَوَّاهَا.
فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.